അമരമ്പലം പഞ്ചായത്ത് നാലാം വാർഡിൽ ഓപ്പൺ ജിം പൊതുജനങ്ങൾക്കായി തുറന്നു നൽകി. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 4 ലക്ഷം രൂപ ചിലവിലാണ് ഓപ്പൺ ജിം നിർമ്മാണം നടത്തിയത്. പഞ്ചായത്ത് പരിധിയിൽ നാലാമത്തെ ഓപ്പൺ ജിമ്മാണിത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത രാജു അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് മെമ്പർ പി.എം. ബിജു, സ്ഥിരം സമിതി അധ്യക്ഷരായ എ.കെ. ഉഷ, അനീഷ് കവളമുക്കട്ട, മെമ്പർമാരായ വി.കെ. ബാലസുബ്രഹ്മണ്യൻ, സി സത്യൻ, വി.പി. അഫീഫ, രാജശ്രീ, സുലൈഖ കൊളക്കാടൻ തുടങ്ങിയവർ സംബന്ധിച്ചു. വാർഡ് മെമ്പർ ജിഷ കാളിയത്ത് സ്വാഗതവും ചേലോട് എസ്എയുപിഎസ് സ്കൂൾ മാനേജർ കേശവദാസ് നന്ദിയും പറഞ്ഞു.